ഇനി നമ്മൾ കാണാൻ പോകുന്നത് വട്ടപ്പാട്ട് എന്ന കലാരൂപമാണ്.
വട്ടപ്പാട്ട് എന്നാൽ 200-ലേറെ വർഷങ്ങളായി കോഴിക്കോടും പരിസരത്തും മാത്രം അരങ്ങേറുന്ന പുരുഷന്മാരുടെ ഒപ്പന രീതിയാണ്. മുമ്പ് കല്യാണ വീടുകളിൽ വരനെ സ്വീകരിക്കാനും മറ്റു മംഗളകർമ്മങ്ങളിലുമാണ് ഈ ഒരു കലാരൂപം ഉണ്ടായിരുന്നത്. 10 അംഗങ്ങളാണ് ഈ ഒരു കലാരൂപം അവതരിപ്പിക്കുന്നത്. വഴിനീളം പാടി, കവി പാടി, വിരുത്തം പാടി, ചായൽ, ചായൽ മുറുക്കം ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ചുവടുകൾ. സബീന പാട്ട് പോലെയുള്ള പാട്ടുകളാണ് ഇവയിൽ ഉപയോഗിക്കുന്നത്.
കാലിക്കറ്റ് കലാലയ സദീഖ് മാത്തോട്ടം ആൻഡ് പാർട്ടിയാണ് വട്ടപ്പാട്ട് അവതരിപ്പിക്കുന്നത്.
മാരനിതാ വരുന്നേ പുതു പുതു മാരനിതാ വരുന്നേ, മാരനിതാ വരുന്നേ പുതു പുതു മാരനിതാ വരുന്നേ. ആറ്റകല്യത്തിനഹതവൻ വിധി സുഹൃതമാൽ തുണയത്തൊരു മാരൻ അതിരൊളി തൂക്കിടുന്നേ മികന്തുള്ള മാരനിതാ വരുന്നേ. മികന്തുള്ള മാരനിതാ വരുന്നേ, മാരനിതാ വരുന്നേ പുതു പുതു മാരനിതാ വരുന്നേ, മാരനിതാ വരുന്നേ പുതു പുതു മാരനിതാ വരുന്നേ. ആറ്റകല്യത്തിനഹതവൻ വിധി സുഹൃതമാൽ തുണയത്തൊരു മാരൻ അതിരൊളി തൂക്കിടുന്നേ മികന്തുള്ള മാരനിതാ വരുന്നേ. തൂക്കിടുന്നേ മികന്തുള്ള മാരനിതാ വരുന്നേ.
മാരനും സോദരും സഭ തന്നിൽ വന്നണഞ്ഞേ സകലോരിലും ചൊല്ലിടുന്നു അസ്സലാം. മാതനിക്ക് മുതലായ രാജകളും കാളി കാരണവരൊക്കെയും
മെത്ത ചിത്തിരമിൽ 10 ചത്ത് ജലസിട്ട കണ്ടമണി മംഗലം.
മാതക പുതിയ മാരണിക്കുടയ ഒപ്പനപ്പൊലിവ് ചെപ്പുമായി. മേൽനടപ്പു പിറകേറും വെറ്റിലകൾ നാല് കെട്ട് തരം വേണമായി. കാതിറായ നബിയോരുടെ മതം ഓടിടുന്ന സഭ
ഓതിടുന്ന സഭ തന്നിലേ കാതിറായ സഭ വീരരോട് വേദിക്ക് ഒപ്പനത് വെപ്പതാ.
കാതലോർ നബിയെ പുകഴ്ച ചെയ്ത ഈ സദസ്സിലെ തിരുവൊപ്പന പാടുവാൻ അനുവാദം തരണമേ പെരിയ കോനെ നീ അരുളു നാംകളിൽ.
അൽഹംദുടയ നായൻ യാദരപ്പോ അഹമ്മദോരേ
ആദരപ്പു അഹമ്മദോരേ
അർസിൽ മായിൽ വെളിവായി ആക്കിബത്ത വെള്ളലോരേ
ആക്കിബത്താവെള്ളലോരേ
കലിമാ പൂകൽ ചമട്ടിൽ ലാത കട്ടി കുടവ നീരെ
ലാത കെട്ടി കുടവ നീരേ
താഹീറും വഹിർ സാഹിർ തോഹയാസീനാമിലോരേ
ത്വാഹയാസീൻ ആമിലോരേ
അൽമാ പട്ടം തിരുത്തി ഹാത്തിമൻ നബിയ ഹബീബേ
ഹാത്തിമുൻ നബിയാ ഹബീബേ
നീളം ഹൂദാന്റെ മേച്ച കൊടി വരുത്തി കണ്ട നീര്
കൊടിവരുത്തി കണ്ട നീരേ
ഇൽമം ബാഹർ മുളങ്കി തടി തുളങ്കി കണ്ട നീര്
അടിതുളങ്ങി കണ്ട നീരേ
ഇസത്താലങ്കുമെങ്കും പൊങ്കിലെങ്കും തൊങ്ക നൂറ്
പൊങ്കിലെങ്കും തൊങ്കനൂരേ
നൂറാറ്റൽ മുഹമ്മദ് നബിയുള്ളാ
നൂറാറ്റൽ മുഹമ്മദ് നബിയുള്ളാ
നായമും ഒളിവാക്കി പടൈത്തതിനാ
നായമും ഒളിവാക്കി പടത്തതിനാൽ
ചന്ദ്രനെ തെളിവാക്കിയ മുത്ത് ചിന്നകരം നബി അർമുതുകത്ത് സുന്ദര രാജസിംഗാരമടുത്ത്
സുന്ദര രാജശികാരമടുത്ത്
അടുത്തടുത്തവർ നിൽക്കും നാടുമക്കത്തേ
അടുത്തടുത്തവർ നിൽക്കും നടുമുറ്റത്തെ
ഊതിത്തു പിന്നെ അബ്ദുള്ളാന്റെ തിരുനെറ്റത്തെ
ഉദിത്തുവിൻ അബ്ദുള്ളാന്റെ തിരുനെറ്റത്തെ
നെറ്റിമ്മൽ കാത്തിത്തളി വേറി പറ്റതിലാമിന പട്ടണത്തിലേറി അറ്റിടുക പൊലി മുൻകനവാരി
അറ്റെടുക്കാപ്പൊരു കനവായി
ബാരിക്കൊണ്ടാമിന ചുമന്നേ പറ്റേ
വാരിക്കൊണ്ടാമിനാബി ചുമന്നു പെറ്റേ
ബാറിക്കത്താൽ തിരി കൊണ്ട് ഇരുൾ വേറിട്ടേ
മരക്കത്താതിരി കൊണ്ട് ഇരുൾ വേറിട്ടേ
അഹദിനതിപ്രിയ കരുണാമുത്ത് അതുരെ കനിമതു മലർ മുഹമ്മദ്
അഹദിന്നതിപ്രിയ കരുണാമുത്തേ കനിമതു മലർ മുഹമ്മദ്
അഹമീയത്തിലെ പല കാലത്തിലും അറബിയിലൊളിത്തെളി തിരുമുഹമ്മദ്
അഹദിന്നതിപ്രിയ കരുണാമുത്തേ മധുര കനിമതു മലർ മുഹമ്മദ്
ബഹുമാലോകമ സുബന നാളതിൽ സുരചർക്കധിപതി നിധി മുഹമ്മദ്
അഹദിന്നതിപ്രിയ കരുണാമുത്തേ മധുര കനിമതു മലർ മുഹമ്മദ്
ഭഗവാകപ്പുക സകല മിൽ ഗുരു തിരുമണിത്തളി തരൾ മുഹമ്മദ്
അഹദിന്നതിപ്രിയ കരുണാമുത്തേ മധുര കനിമതു മലർ മുഹമ്മദ്
തരുളനം മണിമുത്ത് തിരുമുഹമ്മദ്
കരുളാലം മണിമുത്ത് തിരു മുഹമ്മദ്
തനലിലും ലിബാഹംതും തുടൈ മുഹമ്മദ്.
വിവാഹം കൂടെ മുഹമ്മദ്
തേനില ബക്കനിയായ മുഹമ്മദ് മാനവുട മണവാള മുഹമ്മദ് തേനപതിയിലെ രാഗ മുഹമ്മദ്
ധനവതീര രാഗ മുഹമ്മദ്
രാഗപ്പം തലത്തോമിലി പാതി മുഹമ്മദ്
രാഗപ്പൻ തലത്തോമിൽ ആദി മുഹമ്മദ്
രാരം മണിച്ചതും മാരൻ മുഹമ്മദ്
ധാരാളം മാനിച്ചതും മാരൻ മുഹമ്മദ്
പത്തേകും ജിബ്രീൽ മുഹമ്മദ് ഫാത്തിമ ബീവരിലുപ്പ മുഹമ്മദ് എത്തിടവേ പുറപ്പെട്ട മുഹമ്മദ്
എത്തിരവേ പുറപ്പെട്ട മുഹമ്മദ്
പുറപ്പെട്ടിട്ടുലകം കണ്ടാതി മുഹമ്മദ്
പുറപ്പെട്ടിട്ടുലകം കൊണ്ടാതി മുഹമ്മദ്
ഇരിശപ്പൂത്താരൻ പുതുമാരൻ മുഹമ്മദ്
തിരിശപ്പും താരം പോതുമാരൻ മുഹമ്മദ്
ചുടി ചൂടി ചുട്ടപ്പവും അപ്പവും പഞ്ചാര പാറ്റ
അപ്പവും പഞ്ചാര പാറ്റ
ചുട്ട പത്തിരി മുട്ട മുട്ട കൂട്ടിയ ഉരുളി പാറ്റ
അപ്പം മുട്ട കൂട്ടിയ ഉരുളി പാറ്റ
തടഞ്ഞെടുത്ത കൈ വീസൽ പണ്ടയും പിഞ്ഞാണത്തപ്പം
കൈ വീശൽ മണ്ടയും പിഞ്ഞാണ മണ്ടയും പിന്നാണ് താപ്പം
അപ്പങ്ങൾ പലവിധം ഒരുക്കി വച്ചേ
അപ്പങ്ങൾ പലവിധം ഒരുക്കി വെച്ചേ
അലങ്കാരം മികച്ചമ്മൽ കൊടുത്തമ്മായി.
അലങ്കാരം മികച്ചമ്മൽ കൊടുത്തമ്മായി.
തേടുവൻ ആളുകൾ പെണ്ടികൾ എത്തിര തേടിടും കാക്ക അളിയന് കൂടെ തേടിടും ചങ്ങാതി മാരവരെത്തിര കൂടിടും കോപ്പുകൾ തിരുപണ്ടെത്തിര
കൂടിനും കോപ്പുകൾ തിരുമണ്ടത്തിലെ
എത്തിര താരം പണ്ടം വീതമികവിൽ
എത്തിരെ താരം പണ്ടും വിധമികവിൽ
എന്തെന്ത് താരം ചൊല്ലാനാളവില്ലാകോ
എന്തെന്ത് താരം ചൊല്ലാനാളവില്ലക്കോ
പാരം പുരാണമായ ചേരമൻ പെരുമാളനാളിൽ
ചേരമ പെരുമാള നാളെ
പാല പാല പുഷ്പമാകൾ കന്ന് വെച്ച താനമേനി
കന്ന് വെച്ച കാലമേനി
മാരന്നി കാഹണിച്ച് മണ്ഡപത്തിൽ ചെന്നുടനെ മാനിച്ചവന്റെ മാല സഭയ്ക്ക് വെച്ചിട്ടൊപ്പനയോ
മണ്ഡപത്തിൽ ചെന്നുടനെ സഭക്ക് വെച്ചിട്ടൊപ്പനയും
ഒപ്പന കാവിക്കുള്ള മര്യാദകൾ
ഒപ്പന കവിക്കുള്ള മര്യാദകൾ
ഒപ്പത്ത സഭയ്ക്കിപ്പം കൊടുക്കാതെന്തേ
സഭക്കിപ്പം കൊടുക്കാതെന്തേ
അണവായി പുതുമാരനെ ചുറ്റി ഒപ്പന മുട്ടി പാട്ടരം കെട്ടി വെറ്റില കെട്ടുന്ന മട്ടിലി വെപ്പി മാനിച്ചിട്ടിരിക്കേണ്ട നടപ്പുള്ളതാ
മാനിച്ചിട്ടിരിക്കേണ്ട നടപ്പുള്ളതാ
പകപോലെ മര്യാദ കൊടുക്കാമല്ലോ
മര്യാദ കൊടുക്കാമല്ലോ.
കൊടുക്കാൻ പറ്റില്ല കിട്ടില്ലെങ്കിൽ ഓടിത്തൈ വിളിച്ചെന്നുള്ള വാങ്ങി മര്യാദ ക്ഷണം കൊണ്ട് കൊടുപ്പി
മര്യാദക്ഷണ കൊണ്ടു കൊടുത്ത്
ഒക്കെയും ഉമൈ മക്കൾ സീനടപ്പെട്ടേ
ഒക്കെയും മൂമൈ മക്കൾ സീനാകപ്പെട്ടേ
ഒപ്പന മതിയാക്കി സുഖം കൊള്ളാമേ മതിയാക്കി സുഖം
സുഖം കൊള്ളാമേ.
പുതുമുല്ല വിരിഞ്ഞല്ലോ
മാണം ചോരിഞ്ഞല്ലോ.
പുതുമാരൻ
സഹോദരും ഇതാ പോകുന്നേ.
പുതുമാരൻ
വിരിഞ്ഞല്ലോ, പുതുമാരൻ ചോരിഞ്ഞല്ലോ.
മാരൻ സഹോദരും ഇതാ പോകുന്നേ മാരൻ
ഇത ഇത പോകുന്നേ മാരൻ, ഇത ഇത പോകുന്നേ മാരൻ, ഇത ഇത പോകുന്നേ മാരൻ, ഇത ഇത പോകുന്നേ.